കൊണ്ടോട്ടി ബൈപ്പാസ് റോഡിലെ കാർ ജംഗ്ഷൻ പരിസരത്ത് പ്രൗഢഗംഭീരമാകുമ്പോൾ മുഴുവൻ ആളുകളെയും സാദരം ക്ഷണിക്കുന്നു. നാളെ വൈകിട്ട് കൃത്യം നാല് മണിക്ക് കൊണ്ടോട്ടി ബൈപ്പാസ് റോഡിലുള്ള കാർ ജംഗ്ഷൻ പരിസരത്തേക്ക്.
ആകണമല്ലോ. അപ്പൊ എന്താ ഇതാണ് ഇതാണോ ഇതാണോ വെറും പച്ചവെള്ളം. ഇതിനകത്തൂടെ വരുന്ന പച്ചവെള്ളമാണ്. ഡീസലല്ലേ വരുന്നതാണ്, ഡീസലല്ലേ
സമരസംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം
ഇതാണോ ഡീസലാണ്. നിങ്ങൾ ആരെ കൈമ തൊട്ട് ഡീസലാണ് നിങ്ങൾ പറയും.
എത്ര എത്ര റുപ്യക്കാ അടിച്ചേ?
ഞങ്ങൾ പതിനാറ് റുപ്യക്ക് ഡീസൽ അടിച്ചാ.
പതിനാറായിരം.
പതി പതിനായിരം പതിനായിരത്തിന് അടിച്ചാ.
പതിനായിരം റുപ്യന്റെ ഡീസൽ അടിച്ച പതിനായിരം റുപ്യന്റെ ഡീസൽ അടിച്ച വണ്ടി ഇപ്പൊ വൈകെ കുടുങ്ങി എടുക്കണേ.
ഇതാണ് വൈദ്യുതി. ഞങ്ങൾ ഇതിന്റെ സെന്റർ കുടുങ്ങിയ ഞങ്ങൾ അവിടുന്ന് എങ്ങനെ ഒരു മൂലത്തിന് ഇവിടെ കൊണ്ടെത്തിക്കാം.
ഏ
ഇതിന് തീരുമാനം വേണ്ട. ഇതിനകത്ത് ആരും വരുന്നില്ല. അവരെ പമ്പൊന്നും ആരും വരണ്ടേ.
ഏത് ഏതാ?
ഞങ്ങളെ ഈ ടാങ്ക് ആകെ ഉണ്ടായിരുന്ന കൂടുന്ന ഒരു പത്ത് ഇരുപത് ലിറ്റർ ഡീസലുള്ളൂ.
അല്ല, പമ്പ ഏതാ?
പണ്ട് ഇവിടുത്തെ ഇന്ത്യൻ ഓയിൽ പമ്പാ.
ഇവിടല്ലേ ആലിയാക്കാന്റെ പമ്പല്ലേ?
ആ ഇതിന് ബാക്കി തീരുമാനം ഉണ്ടാക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാ ഞങ്ങൾക്ക് എങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട്, പക്ഷേ ഇവിടെ തന്നെ നിന്നാണ് ഇതിന് തീരുമാനം ഉണ്ടാക്കണം. ഞങ്ങൾ പമ്പ് വന്ന വണ്ടിയുടെ പമ്പ് അയക്കണം. ഇതൊക്കെ ആരെ ഓല് തീരുമാനം? ഓല ആരും വരുന്നില്ല അവിടെ.
വിളിച്ചോ വിളിച്ചോ.
ഏഹ് ആരും വരില്ല. ഏ വണ്ടി സ്റ്റാർട്ടാക്കണ്ട, ഏയ് സ്റ്റാർട്ടാക്കണ്ട, സ്റ്റാർട്ടാക്കണ്ട, വണ്ടി സ്റ്റാർട്ടാക്കണ്ട. ഇതിന് ആള് വന്നിട്ട് സ്റ്റാർട്ടാക്കിയാൽ മതി. ആ ഓല് വന്നിട്ട് സ്റ്റാർട്ടാ.
വണ്ടി സ്റ്റാർട്ട് എഞ്ചിൻ കംപ്ലൈന്റ് ആവും.
വേറെ ഒന്നും ഞങ്ങൾ പറയണില്ല. ഞങ്ങൾക്ക് വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങൾക്ക് ഓല ഒന്നും വേണ്ട. ഇതിപ്പോ ഞങ്ങൾ ഒരു ദിവസം പോണ്. ഞങ്ങൾ നാളെ ലോഡൊക്കെ ആൾക്കാരാ. ഞങ്ങൾ പിന്നെ ഞായറാഴ്ച പിന്നെ വരുന്നേ.
ഇത് എങ്ങട്ടാ ലോഡ് എങ്ങട്ടാ?
ഇത് ഊപ്ലി ഊപ്ലിക്കാണ്. ഇതാണ്ട് അതാണ് എല്ലാവർക്കും ഞാൻ കാണിച്ചതാ. ഇതാണ്ടോ പച്ചളങ്ങൾ ആരെങ്കിലും കയ്യിൽ പറ്റുന്നുണ്ട്. ഇതാണ്ടോ ഇത് ഡീസലാണ് നിങ്ങൾ പറയും. ഇതാണ് ഇതാണ്ടോ ഇതിലെവിടെ ഡീസലുണ്ട്?
ഇത് വെള്ളാണ്, പാടത്തെ വെള്ളം കയറിയ വെള്ളാണ്.
പച്ചവെള്ളം താങ്ങണ താങ്ങണ നിങ്ങളാണ് ഈ പിടിച്ചിട്ട് മുഴുവൻ പച്ചവെള്ളല്ലേ?
മയത്ത് വെള്ളം കയറിയോ?
എന്നാ പിന്നെ അതിന്റെ ആളും ആരെങ്കിലും വരണ്ട. എന്നാ പിന്നെ ആരെങ്കിലും.